ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ ജിന്റോ വിജയകിരീടം ചൂടിയപ്പോൾ രണ്ടാമതെത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ജാസ്മിനെ മറികടന്ന് ആ സ്ഥാനത്തേക്ക് അർജുൻ എത്തി. മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടുവെങ്കിലും ഈ ബിഗ് ബോസ് സീസൺ അറിയപ്പെടാൻ പോകുന്നത് ജാസ്മിന്റെ പേരിലായിരിക്കുമെന്നാണ് വലിയൊരു വിഭാഗം ആരാധകർ അഭിപ്രായപ്പെടുന്നത്. ബിഗ് ബോസ് ഷോയിൽ വെച്ച് നിരവധി തവണ പരസ്പരം ഏറ്റുമുട്ടിയവരാണ് ജിന്റോയും ജാസ്മിനും. അതിന്റെ പേരിൽ പുറത്ത് സ്വാഭാവികമായും കൂടുതൽ വിമർശനങ്ങൾ നേരിടേണ്ടി വന്നത് ജാസ്മിനായിരുന്നു. ബിഗ് ബോസിന് ശേഷം ഏഷ്യാനെറ്റിന്റെ തന്നെ മറ്റൊരു പരിപാടിയിൽ ജാസ്മിനും ജിന്റോയും എത്തുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ ജാസ്മിൻ എന്ന മത്സരാർത്ഥിയെ എവിടെ മുതലാണ് താൻ ശ്രദ്ധിച്ചു തുടങ്ങിയതെന്ന് തുറന്നു പറയുകയാണ് ജിന്റോ. ജാസ്മിന് തുടക്കത്തിൽ പണിയൊക്കെ എടുക്കാൻ മടിയായിരുന്നെങ്കിലും അവസാനമായപ്പോഴേക്കും നല്ല രീതിയിൽ ജോലികളൊക്കെ എടുക്കുമായിരുന്നു. പക്ഷേ എന്തേലും പണി പറഞ്ഞാൽ ഒരു 5 മിനിറ്റ് എന്ന് പറയുന്ന സ്വഭാവമുണ്ടെന്നും ചിരിച്ചുകൊണ്ട് ജിന്റോ പറയുന്നു. തുടക്കം മുതൽ തന്നെ ഞാൻ ശ്രദ്ധിച്ച ഒരു മത്സരാർത്ഥിയായിരുന്നു ജാസ്മിൻ. ആദ്യത്തെ ക്യാപ്റ്റൻസി ടാസ്കിൽ തന്നെ നല്ല രീതിയിൽ ഫയർ ചെയ്ത് കളിച്ചു. പെൺകുട്ടികൾ ആരൊക്കെയാണ്, അവരുടെ ഗെയിം എന്താണെന്ന് ശ്രദ്ധിക്കണമെന്ന് പുറത്തുനിന്ന് പോകുമ്പോൾ ചിലർ എന്നോട് പറഞ്ഞിരുന്നു. കാരണം അവർ കയറി വരാനുള്ള സാധ്യതയുണ്ട്. ആദ്യത്തെ ക്യാപ്റ്റൻസി ടാസ്കിൽ തന്നെ ജാസ്മിന്റെ കണ്ണിൽ ആ ഫയർ ഞാൻ കണ്ടു. ആ അടിയും വാശിയുമൊക്കെ കണ്ടപ്പോൾ എൻ്റെ ലിസ്റ്റിലുള്ള ഒരാളായി അവളെയും ഉൾപ്പെടുത്തി. അതായത് ശക്തിയായ എതിരാളി എന്ന നിലയിൽ ടാർഗറ്റ് ചെയ്യാനായിട്ട്. അതുകൊണ്ട് തന്നെ അവൾ എന്ത് ചെയ്താലും ഞാൻ തിരിച്ചടിക്കും. ഗബ്രി പോയതിനു ശേഷം ജാസ്മിൻ വളരെയധികം തളർന്നതുപോലെ തോന്നിയിരുന്നു. നമ്മുടെ എതിരാളികൾ താഴെ വീണ് കിടക്കുമ്പോഴല്ലേ നമ്മൾ അടിക്കേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് നീ കളിയിലേക്ക് തിരിച്ചു വാ എന്നൊക്കെ പറഞ്ഞ് അവളെ പ്രോത്സാഹിപ്പിച്ചത്. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ അവൾ സ്വീകരിച്ചു. ചില സമയത്ത് തിരിച്ചു പറയും. അത് അവളുടെ ക്യാരക്ടർ അങ്ങനെയാണെന്നും ജിന്റോ വ്യക്തമാക്കുന്നു. കുടുംബത്തിൽ ഒരാൾ തളർന്നു പോയാൽ നമുക്ക് മാത്രമേ അവരെ തിരിച്ചു വരാൻ സാധിക്കുകയുള്ളൂ. ജാസ്മിൻ തളർന്നപ്പോൾ ഞാൻ ചിന്തിച്ചത് എൻ്റെ കുടുംബത്തിലുള്ള ഒരാളാണ്, അവൾ തളർന്നു പോകാൻ പാടില്ലെന്നായിരുന്നു. അതുകൊണ്ടാണ് നീ മികച്ച ഗെയിമറാണ്, ടോപ്പ് 5-ൽ എത്തേണ്ട ആളാണെന്നൊക്കെ പറഞ്ഞ് പ്രോത്സാഹിപ്പിച്ചതെന്നും ജിന്റോ പറയുന്നു. ബിഗ് ബോസ് കപ്പുമായി വീട്ടിലേക്ക് ചെന്നപ്പോൾ അമ്മ വലിയ കരച്ചിലായിരുന്നു. അമ്മക്ക് ഒന്നും സംസാരിക്കാൻ സാധിച്ചില്ല. ബിഗ് ബോസിന് ശേഷം വീട്ടിൽ പോയി അമ്മയോടൊപ്പം ചിലവഴിക്കാൻ സമയം കിട്ടുന്നില്ല. എന്നാൽ സ്ഥിരം വിളിക്കാറുണ്ട്. അമ്മയ്ക്ക് എൻ്റെ ഈ നേട്ടത്തിൽ വളരെയധികം സന്തോഷവും സമാധാനവുമാണ്. എല്ലാ സ്ത്രീകളോടും വളരെയധികം ബഹുമാനമുള്ള വ്യക്തിയാണ് ഞാൻ. ഇന്നുവരെ ഒരു സ്ത്രീയെ ചെറുതായി പോലും അടിച്ചിട്ടില്ല. അതെൻ്റെ മുൻഭാര്യയായാൽ പോലും. ബിഗ് ബോസിലെ ജയിലിൽ വെച്ച് ജാസ്മിൻ എൻ്റെ കൈക്കടിച്ചിരുന്നു. അപ്പോൾ വേണമെങ്കിൽ എനിക്ക് എഴുന്നേറ്റ് പരാതി കൊടുക്കാമായിരുന്നു. പക്ഷേ ഞാനത് പോട്ടെ എന്ന നിലപാടാണ് സ്വീകരിച്ചതെന്നും ജിന്റോ കൂട്ടിച്ചേർക്കുന്നു.